Thrissur Mattathur പഞ്ചായത്തിലെ മുപ്ലിയിൽ ജനവാസ മേഖലയിൽ വീണ്ടും പുലിയിറങ്ങി. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് മുപ്ലിയിലുള്ള ഓലിക്കൽ ജോസഫിന്റെ വീട്ടുമുറ്റത്ത് പുലിയെ കണ്ടത്. നായയുടെ നിർത്താതെയുള്ള കുരകേട്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കിയ വീട്ടുകാർ പുലിയെ നേരിൽ കണ്ടു. വീട്ടിലെ നിരീക്ഷണ ക്യാമറയിലും പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. വനാതിർത്തിയോട് ചേർന്നുള്ള മുപ്ലി ഗ്രാമത്തിൽ പുലിയുടെയും കാട്ടാനകളുടെയും ശല്യം വർദ്ധിച്ചു വരികയാണ്. 15ഓളം കാട്ടാനകൾ കഴിഞ്ഞ രാത്രി ഈ പ്രദേശത്ത് ഇറങ്ങിയതായി നാട്ടുകാർ പറയുന്നു. MALAYALAM TELEVISION, Thrissur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.